Hey yo guys, welcome back guys. നമ്മളിന്ന് ഈ ഒരു റെയർ റെയർ എടാ റെയർ ടീമും വെച്ച് മാച്ച് കളിക്കാൻ പോണ്. Let's go. എടാ ഈ ഒരു ടീം കണ്ടിട്ട് ഇതൊക്കെ ഏത് ഡിമെൻഷനത്തെ റെയർ കാർഡ്സ് ആടേന്നൊക്കെ ചോദിച്ചാണ്ട് ഓരോരുത്തർ മെസ്സേജ് ഒക്കെ അയച്ചിരുന്നു. മെസ്സേജ് അല്ല, കമൻ്റൊക്കെ ഇട്ടിരുന്നു. അപ്പം എന്തായാലും ഞാനതൊക്കെ കണ്ടേന്നു കേട്ടോ. എടാ പിന്നെ നമ്മളെ മച്ചുവിൻ്റെ പ്രോഗ്രഷൻ ചോദിച്ചു എന്നോട്. അതിപ്പം ഇനി കളി കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ടീം. ഈ ഒരു ടീം വെച്ച് നമ്മളിന്ന് പാറാൻ പോവാണ്. Let's go. എടാ ക്രിസ്ത്യാനൊക്കെ എന്നെ പറ്റിച്ചോ, ക്രിസ്ത്യാനോ ചതിച്ചോ? അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ടീം. ഇതാണ് നമ്മളെ ഓപ്പോൻ്റെ ടീം. എടാ അത്യാവശ്യം അടിപൊളി ടീമാണ്, നൈസാണോ എൻ്റെ ടീം, നോക്കി നോക്കാം ഏതായാലും. അപ്പം എന്തായാലും let's go. മച്ചുവിനെ തോൽപ്പിക്കുക, ഇതിൽ ജയിക്കുക. നമ്മളെ റയർ കാർഡ് വെച്ചുള്ള മാച്ചാണ്, പവറാക്കണം. അപ്പം എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾക്ക് twenty two guys eighteen K അടിച്ചു. നിങ്ങൾ വല്ലതൊക്കെ അറിഞ്ഞോ? സന്തോഷമുള്ളൂ. എടാ നമ്മളിപ്പോൾ വീഡിയോയിൽ കുറച്ച് കുറഞ്ഞേന്നു, ഇനി അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഇത് നോക്കിയപ്പോൾ പതിനൊന്നേ മുക്കാലായി, നട്ടപ്പായിരങ്ങായി.
マンチェスター・ユナイテッドはこのゲームから新たな戦いが始まります。さらなる高みに向 け大事な 初戦を戦います。
എൻ്റെ ജോലി ഇന്ന് കഴിഞ്ഞ പത്ത് മണിക്കാണ്. പക്ഷെ എൻ്റെ മൈൻഡിൽ ഞാൻ സെറ്റാക്കി വെച്ച് ഇന്ന് ഞാൻ video upload ചെയ്യുക.
この時間はリ バプール対マンチェスター・ユナイテッド、こちらの一戦をお 楽しみいただきます。
അതിപ്പോൾ എത്ര ടൈമായാലും വേണ്ടിയില്ല, ഇന്ന് വീഡിയോ എടുക്കും, ഇന്ന് അപ്ലോഡ് ചെയ്യുന്നു. എടാ നമ്മളെ മൈൻഡിൽ നമ്മൾ എന്ത് സെറ്റാക്കിയോ അതേപോലെ ചെയ്യണം നമ്മൾ, അത്രേ ഉള്ളൂ.
本日のゲームはe フットボールスタ ジアムで行 われます。この ゲームの解説はおなじみ元日 本代表ミッド フィルダー北澤豪さんです。
ഈ വീഡിയോ എന്താകുമെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും maximum നോക്കാം, നമുക്ക് ജയിക്കണം, അതാണ് നമ്മളെ ലക്ഷ്യം.
どう ぞよろしくお願いいたしま す。
よろしくお願いします。
പോട്ടെ ഏതായാലും പോട്ടെ. ചാളമേരി എടാ മണ്ട്, എടാ കൊന്നങ്ങൾ മച്ചുവിനെ കൊന്നോ?
さあ 前半見ていきましょう。このハイレベルな両チームの対戦、目の離せないきゅうじゅっぷんかんになりそうです。
ഒന്നെടുത്തു. പോട്ടെ. Alphonso Davies, Kylian Mbappe.
今日の試合はサポーターも楽しみにしてたでしょうね。
എടാ control ചെയ്യണ കഴിയണില്ലേ, കാരണം ഞാൻ രണ്ട് ദിവസമായി കളിച്ചിട്ട്.
はい。いいゲームに期待した いですよね。
ആവ് മാൻ, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നമുക്ക് തിരുമ്പി വരണം കേട്ടോ. നമുക്ക് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. എടാ അതിൻ്റെ ഇടയിൽ ഒലക്കാൻ ഒരു lag, അതെന്താണ് ആ പരിപാടി?
スルー パスを出す。これは合 いません。
അൽഫോൺസോ ഡേവിസ് ആണ്. പോട്ടെ. എടാ പേടിപ്പിക്കല്ലേ നമ്മളെ പാവാട.
縦を使います。
പോട്ടെ
キエザからチャルハノール。
മണ്ടിക്കോ. Cristiano, Cristiano to Chalameri.
さあ北澤さん、この試合で気になる 選手がいたら誰でしょう、教えてください。
Yo man, ചാളമേരിയെ സെറ്റപ്പാക്ക്.
カゼミーロ ですね。
എടാ നമുക്ക് പവറാക്കണം കേട്ടോ, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല.
彼 の 守備の強さは中盤で効いてき ますよね。ピンチの目を つシュート。
അത് ഓഫ് സൈഡല്ലേ? ഔ യോ ബാഡി, ഫോക്കസ് ഫോക്കസ്, തിരുമ്പി വാ കാർത്തിക്കേ, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല നമുക്ക്.
うーん、これはオフサイド。
ശരി നമ്മൾ ഡേവിഡ് ഡിഹിയ അണ്ണൈ കുത്തി വിട്ടോ. അപ്പം എന്തായാലും നമ്മളെ ചാളമേരിയാണ്.
チャルハノール、さあ右へ預けて、ここは 通しません。
Chalameri പായൂലടാ, ഓന് speed കുറച്ച് കമ്മിയാണ്. ഓ മച്ചുടുത്തല്ലോ ഹൈറ്.
キエザからのスルーパス、カットされます。
എടാ പറി പാ എടാ എടാ സോറി സോറി സോറി, ഞാൻ തെറിയൊന്നും വിളിക്കൂലെന്ന് ഞാൻ പറഞ്ഞാണ്.
ここは対応します。ここは つながりません。
തെറി വിളിക്കാനൊക്കെ ഞാൻ നിർത്തി.
カゼミーロから右へ。
പോട്ടെ, കിയസൊക്കെ മണ്ട്.
ここまでまだどちらもシュートシーンを作 れてませんよね。
എടാ ഈ ചെങ്ങായി എന്തെങ്ങനെ കളിക്കണ വൃത്തിയുടെ കളി.
落ち着いた試合展 開になってますけど、攻撃面でもアイデ アが生まれるといいです よね。
എനിക്കെന്താ കളിക്കാൻ വയ്ക്കാത്ത? ഞാൻ എൻ്റെ മസിലിടിച്ചോണ്ട് കളിക്കണേ. Sheet sheet sheet. Karthika maximum നോക്കിട്ടോ, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല നമുക്ക്.
セルヒオ・ラモス、カゼミーロ、クリスチアーノ・ロナウドに渡る。
പോട്ടെ, നമ്മളെ എംബാപ്പി വായുണ്ട്.
裏へのスルー パス、アレクサ ンダー・アーノルド、ここは読んでいました。
എടാ അത് കിട്ടിയതുണ്ടല്ലോ, എനിക്ക് അതാണ് പറ്റാത്തത്. ഓപ്പോണൻറ്റ് പന്തെടുത്ത് നമ്മളെ പ്ലേയേഴ്സ് അടങ്ങി അങ്ങനെ നിൽക്കണതാണ്, ഒന്ന് കുത്തിപ്പറിച്ച് വാങ്ങാൻ നിൽക്കൂല.
メッ シ、バラン、
അപ്പം എന്തായാലും കിലിയൻ എംബാപ്പി വായി, നമ്മൾ ക്രിസ്ത്യാനോ വായിണ്ട്.
さあカウンターを仕掛けます。ペドリからエ ンバペ、ボール奪い抜きます。
എടാ അതെന്തുണ്ടായത്?
メッシ、
ഷീറ്റ് ഷീറ്റ്. എടാ നമ്മൾ ചെറ്റക്കളി ഉണ്ട് കേട്ടോ, ചെറ്റക്കളി വേറൊന്നും പറയാല്ല അവിടെ.
ソン・フンミンからリベリ、
ചെറ്റേൻ്റെ അപ്പുറത്ത് വേറൊരു കാര്യമല്ല.
右サイドへ振って
എന്തായാലും പോട്ടെ,
チャルハノール、
മണ്ടിക്കോ മണ്ടിക്കോ. ക്രിസ്ത്യാനോ
パスでつないで攻め込んでいきます。
ക്രിസ്ത്യാനോ ആണ്.
さあつながるか。
എടാ Mbappe അവിടെ ഉണ്ടായിരുന്നു, ഞാനിത് എംബാപ്പയാണ് വിചാരിച്ചു. ഏ Mbappe തന്നെയാണുള്ളത്.
ロドリへ、カイセド、
എടാ ഞാൻ എന്താ ഇങ്ങനത്തെ കളി കളിക്കണ? എനിക്കൊരു ഗോൾ അടിച്ചാൽ ഞാൻ സെറ്റാവുകയെ, പക്ഷെ ഗോൾ അടിക്കാൻ കഴിയണില്ല.
ペドリ、チャルハノールへ、
എടാ അടിച്ച് കേ എടാ ഇങ്ങനെ ഷേ ഞാൻ ഡബിൾ touch and ബുമ്മാണ് അടിച്ചത്.
狙った、よく止めた。い やー、今 のはキー パー素晴らしか ったですね。
പക്ഷെ Cristiano കണ്ടോളിട്ടോ, അവിടെ അങ്ങനെ അന്ത വിട്ട് നിൽക്കുക.
いやー、こ ういうセーブはチームに いい影響を与え ますよね。
sheet sheet sheet. എനിക്ക് കളിക്കാൻ നിച്ചല്ലാതെ ഉണ്ട്. രണ്ട് ദിവസം കളിക്കാൻ എൻ്റെ അവസ്ഥയാണിതേ.
リバプール、なんとか相手カウンターをしのいだというシーンです。やはり相手はカウンター得意で すからね。
ഓരോരോ തേങ്ങ കൊല. അപ്പം എന്തായാലും നമ്മളെ പാവാട sheet body കുത്തിക്കോ.
不用意にボールを奪われると一気にピンチになりますよね。シュートで終わらせるとか、攻撃をやりきってしまうことも大事になってきますよね。
എടാ എടാ എന്താടാ വണ്ടിക്കോ.
さあエンバペ、
എടാ എന്തേലും കാട്ടിങ്ങളേ.
バラン、
പോട്ടെ. എടാ ഇടുക്ക് മച്ചോ, എന്താണ് നിങ്ങൾ?
さ あメッシ、さあカウンターのチャンスになります。
നമ്മളെടുത്തു. പോട്ടെ, Kylian Mbappe, Mbappe പോയിണ്ട്.
ペドリから大きく前線フィード、スペース を使う。
എടാ ഇവൻ്റെ range പോയോ?
さ あ、さあエンバペ、
ഏ
これはオフサイドは ない。
ആ റേഞ്ച് വന്നിട്ടുണ്ട്.
エンバペ、
എനിക്ക് റേഞ്ച് പോയവരൊപ്പം കളിക്കണൊന്നും ഇഷ്ടമല്ല.
さあフリーだ、シュート。
ചാളമേരി അടിച്ചോ. എടാ ഇവൻ്റെ ഒലക്കാമത്തെ ഡിഫെൻഡിങ് ഒന്നും എനിക്ക് പറ്റണില്ല കേട്ടോ.
リベリ、リ バ プールカウンターを仕掛けていきます。
അത് പാളി, അത് പാളി. ഇല്ലല്ലല്ല, പാളാൻ പാടില്ലെന്നാ.
奪い返します。
എടാ അതെന്ത് തേങ്ങടാ അത്.
裏へ届くか。
എടാ അത് കൊന്നു, അത് ഫൗളാണേ.
そうです。
അതേലും തേരിയടാ, ഫൗളേലും തേരി. നിങ്ങൾ എന്ത് തേങ്ങയാണത്? ആ sheet.
ここでレフリー、前半終わりの笛を吹きました。
ഇടയ്ക്ക് വജ്ജേ കളിക്കാൻ നിച്ചല്ലേ, കളിക്കലില്ല ജി.
まだスコアレスです。
എടാ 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 ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല.
笹崎さん、前半 を振り返って一言 お願いします。マ ンチェスターユナイテッドとしては相手のシュートをゼロに 抑えたというのは素晴らしいです よね。
എവിടെ എൻ്റെ powder? powder എടുത്ത ഞാൻ സീനാണ് നിങ്ങൾക്ക് അറിയണല്ലേ.
人数をかけながら要 所要所でしっかり守備に 対応するというチームとしての約束が見えたような前半でしたし、それがシュートゼロという数字にも表れてますよね。
powder Karthik, powder Obito ആണിത്. പോട്ടെ. എടാ ഇതൊന്നാമത് pass പോണില്ലടാ. ഇൻ്റെ പൊന്നോയ്ക്ക് നട്ടപ്രാന്ത് കയറുന്നു.
リバプール対マンチェスターユナイテッド、前半を終えゼロ対ゼロ、後半へと折り返します。
എടാ പന്ത് കാലുമെന്നൊക്കെ ഉരുണ്ട് പോണ്. പോട്ടെ, നമ്മളെ കിയസ.
セカンドハーフ、ゲームはスタートしています。
എടാ പന്ത് എടുക്കടാ കടയാടിയെ, കുത്തി പറിച്ച് വാങ്ങളിയാ.
マンチェスターユナイテッドとしては攻撃の形はできてますからね。ねえ。
後半も続けていきたいでしょ
はい。
ഓ ചെല്ല്.
フェルナンド・トーレスからソン・フンミン。
എടാ എങ്ങനെടാ അതൊക്കെ മുതലാകുക?
抜けてくる。ボックス内う まく対応しました。
What a tackle buddy, what a tackle. അല്ലെ നമുക്ക് കുറച്ച് പ്ലേയേഴ്സിനൊക്കെ മാറ്റാണ്ട് റയർ ടീമാണ് പറഞ്ഞിട്ട് വൃത്തിയായിട്ട കളിയും കളിച്ചോണ്ടിരിക്കും. നട്ടപ്രാന്ത് കയറുന്നുണ്ട്. ഈ നമുക്ക് വ്ലാഹോ അണ്ണൻ ഇറക്കാം. വ്ലാഹോ ആൻഡ് ക്രിയേറ്റീവ് പ്ലേ മേക്കർ മച്ചു, പിന്നെ വിനീഷ്യസ് യൂനിയറിനെ ഇറക്കാൻ പൂതിയുണ്ട്. പക്ഷേ എനിക്ക് ഇറക്കാണ്ട് തോന്നണില്ല, ഇറക്കാൻ തോന്നണില്ല കാരണം എംബാപ്പേനെ മാറ്റാൻ തോന്നണില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം ഇതിൽ ജയിക്കണം. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, വൃത്തിയായിട്ട് കളി കളിച്ചോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല.
Substitutions taking place. マンチェスターユナイテッド が最初の交代カードを切ってきます。
നമുക്കിതിൽ ജയിക്കണം എങ്ങനെയും. മാക്സിമം നമ്മൾ ജയിക്കാൻ നോക്കും. പോട്ടെ, കുത്തി വിട്ടോ, കുത്തി വിട്ടോ, പോട്ടെ. അവിടെ നിന്ന് പന്ത് പോകൂലല്ലോ ഇനി.
どうだ、シュート、こぼれた。
വണ്ടിക്കോ എടാ, പന്തെടുക്കടാ, പന്തെടുക്ക്. കൊത്തിറ്റ പൊന്നോ.
ここでファールがありました。
എടാ ഇക്കിൻ്റെ നോ ബാഡി നോ. പന്ത്രണ്ട് പതിനൊന്ന് അമ്പത്തൊന്നായി. അത് മനസ്സിലാക്കി. ഉറക്കം വന്നാൽ നീ നീയല്ലാതായി മാറും. എനിക്ക് ഒന്നാമത് ഉറക്കം വന്നിട്ട് നിൽക്കാൻ വയ്യ.
逃げ 立て ながら攻め上がっていく。
അതിൻ്റെ ഇടയിൽ ഒലക്കേമത്തെ ഈ പന്നിയാളെന്തിനാണ് ഈ തിരിഞ്ഞു മറിഞ്ഞ് കളിക്കണ്?
ソン・フンミン。いやー、キーパーよく止めましたね。
പോട്ടെ, നമ്മളെ വിനീഷ്യസ്.
ナイスセーブでしたよね、これは。ペドロ。
എടാ ആരേലും ഒന്ന് നിൽക്കടാ അവിടെ.
マンチェスタ ーユナイテッドとして はいいディフェンスですよね。
എടാ പന്ത് കൊടുക്കടാ, എന്തത്?
中盤でパスコースをしっかり読めてますからね。
പോട്ടെ, നമ്മളെ പാവാട പാവാടായിട്ട് നമ്മളെ മച്ചാൻ പായി, Bernardo Silva പായുണ്ട്.
ここからの時間帯、先制点を奪うためのアクションが 必要になって くることでしょう。裏を狙っていきます。
എടാ ഇവനൊക്കെ എങ്ങട്ടാ bake ചിക്കണത്?
コス タクルタ、カットに行きます。
എംബാപ്പി.
このボールをカットします。
എടാ പന്നീൻ്റെ മോനെ, ചെല്ലി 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 ചെല്ലി.
リベリ。さ あ、つながるか。
അത് അത് പാളരുത് കേട്ടോ, അത് പാളരുത്, അത് പാളാൻ പാടില്ല.
この パス が抜ける。リベリからソン・フンミン。ここは間合いを取る。
നമ്മളെടുത്തു. പോട്ടെ,
マンチェスターユナイテッドは選手交代のカードがまだ手元にある状況です。
മണ്ടിക്കോ
スルーパスを狙う。
മണ്ടിക്കോ. എടാ പന്ത് കൊടുക്കണം മര്യാദക്ക്.
マンチェスターユナイテッドとしては先ほどからなかなかシュートまでいけてませんけどもね、そういう 守り方をされてますよね。
ഇൻ്റെ പൊന്നൊപ്പൻ്റെ ഒക്കെ pass എത്ര പെട്ടെന്നാ പോണ്, കണ്ടിട്ട് എടങ്ങേറാവണിക്ക്. ചെല്ല് ചെല്ല് ചെല്ല്.
渡ればチャンスですが、うまく噛 み合いませんでした。
വൃത്തിയായിട്ട കളിയും കളിച്ചോണ്ട് ഓരോ വൃത്തിയായിട്ട ഡയലോഗും പറഞ്ഞ് കുത്തിരിക്കുകയാണ് ഞാൻ.
スペースに 出す。飛 び出したベルナルド・シウバ。
നമ്മൾ ചെല്ല്, നമ്മളെ മച്ചാൻ.
お、これいいですよ。さあベルナルド・シウバ。
എടാ ആരേലും ഒന്ന് മണ്ടിച്ചെല്ലടാ.
マンチェスターユナイテッドとしてはチャンス作ったんですけどもね。
അടിച്ചോ അടിച്ചോ.
シュート。
ഓട്ടാ എനിക്ക് എടങ്ങേറാവണടാ, വൃത്തിയേടാ വൃത്തിയേട്.
うわー、うーん、低め丁寧に打ち込んできました。でもね、状態の かぶせが非 常に効いてましたよね。
അപ്പം എന്തായാലും എനിക്ക് maximum ഇതിൽ ജയിക്കാൻ നോക്കണം. ചെല്ല് ചെല്ല് ചെല്ല്.
ですか ら吹かさずに打てるんです よね。
അപ്പം എന്തായാലും നമ്മളെ
ここはすぐ奪い返します。
മച്ചുടുക്ക് മച്ചുടുക്ക് പെഡ്രി. എടാ ഞാൻ എന്തിനാണ് ഈ ചത്ത് പാസിട്ട് കൊടുക്കുന്നത്?
カゼ ミーロ奪いに行きます。
പോട്ടെ, നമ്മളെ മച്ചാനാണ് വ്ലാഹോ,
残りじゅっぷんを切りました。さあ右へ預けて、
എംബാപ്പെ.
ചെല്ല് പെഡ്രി അടിച്ചോ.
ペドリからベルナルド・シルバ。
എടാ ഇതാർക്കാ നമ്മൾ എങ്ങനെ അടിക്കുക? എൻ്റെ ഡിഫെൻഡിങ് പവറാണോ എൻ്റെ? നമ്മൾ നല്ലോണം പവറിൽ കൂട്ടും. ഇനി എല്ലാവരൊക്കെ മണ്ടി കയറിക്കോളും.
ア レキサンダー・アーノルド。
എനിക്കിതിൽ ജയിക്കണം എന്നുള്ളൂ, അത്ര ഉള്ളതൊക്കെ.
裏のスペースを狙う。ここにメッシ。
ഒന്നാമത് നമ്മളെ players ചത്തുണ്ട്.
さあ裏を狙っていきましたが、これは通りませんでした。
എന്നാലും എടാ പന്നിയ എങ്ങട്ടാണ് ഈ വരുന്നത്?
ビニシウスへ。インターセプトを 狙う。裏へ出るか。うーん、残り時間少ないですからね。
ഐഷ്.
この状況での戦い方、どうしますかね。
പോട്ടെ പോട്ടെ. വിനീഷ്യസേ പാഞ്ഞോ പാഞ്ഞോ. വിനീഷ്യസ് Vinicius junior Vinicius.
ビニシウスへ。シュート。
ഓന്റെ കളിയാ.
いや
എടാ ഒരു ഗോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നളിയാ ചത്തടാ ഞാൻ.
ー、これは見事なゴール決まった。
എനിക്ക് കളിക്കാൻ നിച്ചല്ലാതെയല്ലേ.
いやー、これは素 晴らしい。
ഷേ എടാ ഇതിൻ്റെ ഒരു part two എന്തായാലും വരുന്നുണ്ട്. എനിക്ക് ഇനി മാച്ച് കളിക്കാൻ ജീവല്ലടാ. നോക്കി പതിനൊന്ന് അമ്പത്തിനാല് സങ്കടം വരുന്നില്ല കാര്യം പറയാം.
いやー、なん と いう
But you are so you are so strong Karthik. അത്ര ഉള്ളതൊക്കെ ഇടങ്ങേറൊക്കെ ഉണ്ടാവും, അതൊക്കെ പോട്ടെ ആയിരിക്കണം.
素早いカウン ターからのフ ィニッシュ、狙い通りとい ったところでしょうか。
എടാ മച്ചാൻ കുത്തിന്ന് കരയാവും.
チ ームのストロングポイ ントが出た見事なカウンターでしたよね。
ഓൻ അത്രയും defend ചെയ്തിട്ടാണ് ആ പരനാറിത്തരം ഞാൻ കാട്ടിയത്.
縦に速 い攻撃 はチームとし ての 約束事にな ってるんでしょうね。
അവൻ എന്തായാലും സാറിലെ മുത്തേ അടുത്തേ പിടിക്കാൻ നമുക്കേ. ഇതൊക്കെ എത്ര കണ്ടേ നമ്മൾ. ഇടങ്ങേറൊക്കെ ഉണ്ടാവും, പോട്ടത്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും മാച്ച് ജയിച്ചിട്ടുണ്ട്. നൈസ്. ഓണ്ടടാ വിനീഷ്യസ് ഒന്ന് അടിച്ചല്ലോ മതിക്ക്. എടാ ഈ പെഡ്രി പോരട്ടോ, പെഡ്രി കളിക്കണില്ലേ നമ്മളെ മച്ചാനെന്ത് ഇവനെ പിടിച്ചാണ്ട് പെടണം. എടാ ഇതിൻ്റെ പാർട്ട് ടു എന്തായാലും ഞാൻ ഇടും, അതിൻ്റെ വാക്കാണ്. ഓക്കെ സെറ്റാണ്. അപ്പം എന്തായാലും നെക്സ്റ്റ് മാച്ചായിട്ട് ഞാൻ പിന്നെയും വരാം. എടാ ഇന്നത്തെ മാച്ച് വലിയ ഗുണം ഉണ്ടായില്ല എനിക്കറിയാം, പക്ഷേ നോ പ്രോബ്ലം ഗായ്സ്. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ എന്താ വേണ്ടത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ തീർത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെട്ട ഫോളോ മീ ഓൺ Instagram. എടാ Instagram അക്കൗണ്ട് ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് class of V C N S S for also trues. Let's go guys. എടാ റോമിങ് ഫ്ലാങ്കാണിത്. ലോ പാസ് ലോഫ്റ്റഡ് ഫിനിഷിംഗ് ഒക്കെ നോക്കി എഴുപത്തേഴുള്ളൂ. സ്പീഡ് ആക്സലേഷൻ കേളവിടെ കേളാണ് ഞാൻ പഠിച്ചോനെ കൊണ്ട് എഴുപത്തേഴ് കേട്. അപ്പം എന്തായാലും അവിടെ നോട്ടെ വിനീഷ്യസ് നമ്മളെ കഴിച്ചിലാക്കിയടാ. നമ്മൾ വൃത്തിയായിട്ട് കളി കളിച്ചത്, നോ പ്രോബ്ലം. നെക്സ്റ്റ് നമ്മൾ പിടിക്കും. ഇത് ഞാൻ കുറേ രണ്ട് മൂന്ന് ദിവസമായി കളിച്ചിട്ട് ഓരോരുത്തേ. അപ്പം എന്തായാലും let's go, next video ആയിട്ട് പിന്നെയും കാണാം.